സോദരി സോദരരെ പൊന്നാര മക്കളെ, മുത്തച്ഛൻ്റെ വാക്കുകളൊന്നു ശ്രദ്ധിച്ചോളോ. റോഡിൻ്റെ വലം വശം നോക്കി നടന്നോളുട്ടോ നിങ്ങൾ. വാഹനം ഓടിക്കുമ്പോൾ ഇടത് വശം ഇരുചക്രം ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിച്ചോളോ. കൈകാലൊടിഞ്ഞാലും തലയെ രക്ഷിക്കാം. വാഹനം ഓടിക്കുമ്പോൾ സ്പീഡധികം വേണ്ടാട്ടോ. സ്പീഡിനേക്കാൾ പ്രധാനം ജീവനാണ്. മദ്യം കഴിച്ചിട്ട് വാഹനം ഓടിച്ചാൽ പിഴയടയ്ക്കാനായിരം കരുതിക്കോളോ. സോദരി സോദരരെ പൊന്നാര മക്കളെ, മുത്തച്ഛൻ്റെ വാക്കുകളൊന്നു ശ്രദ്ധിച്ചോളോ. അന്തരീക്ഷ മലിനമാണ്, പൊല്യൂഷൻ നിറഞ്ഞല്ലോ. കാർബൺ ഡൈ ഓക്സൈഡ് വിഷമാണ് ട്ടോ. വാഹനത്തെ പോലെ തന്നെ എയർ ഫിൽട്ടർ, ഓയിൽ ഫിൽട്ടർ മനുഷ്യരിലും ഉണ്ടെന്നൊന്ന് ഓർത്തിടുക. നമ്മുടെ ശ്വാസകോശം എയർ ഫിൽട്ടറാണ് ട്ടോ. കിഡ്നിയാണ് നമ്മുടെ ഓയിൽ ഫിൽട്ടർ. മാസ്ക് ധരിച്ചോലോ, ലങ്സിനെ രക്ഷിക്കാം. വെള്ളം കുടിച്ചാലോ കിഡ്നിയെയും. സോദരി സോദരരെ പൊന്നാര മക്കളെ, മുത്തച്ഛൻ്റെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചോളോ.
നമ്മളിന്ന് പരിചയപ്പെടുന്ന വ്യക്തി ഒരു സുപ്രധാനമായ കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മോട് പറയുന്നു. അത് എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രായവും അതുപോലെ തന്നെ മനസ്സും അദ്ദേഹത്തിൻ്റെ ജീവിതവും കണക്കിലെടുക്കണം. ഒരു പ്രത്യേക വ്യക്തിത്വത്തിന് ഉടമയായ സുഹൃത്താണ് ഇന്ന് നമ്മോടൊപ്പം ഹലോ റേഡിയോയിൽ അതിഥിയായി ചേരുന്നത്. വിശേഷണങ്ങൾ പറയാതെ തന്നെ നമുക്ക് പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ മനസ്സിലാകും. അതാരാണ്? കെ എൻ നാരായണൻ, ആർമി കൊടകര എന്ന് വിളിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നാരായണേട്ടൻ. അങ്ങനെ വിളിച്ചോട്ടെ. ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
Thank you sir.
അപ്പോൾ നമ്മൾ ഹലോ റേഡിയോയിൽ വന്നെത്തുമ്പോൾ ആർമി ആർമി എന്നാണ് താങ്കളെ അറിയപ്പെടുന്നത് മിക്കവാറും, അല്ലേ കൊടകരയിൽ?
അതെ അതെ
ആർമി നാരായണൻ എന്ന് പറഞ്ഞാലാണ് അറിയുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരു കപ്പടാമീശയും ഒക്കെ വെച്ച് അല്ലേ? ശരിക്കും ഒരു ആർമിക്കാരനും മിലിറ്ററിക്കാരനൊക്കെ അങ്ങനത്തെ ഒരു വലിയ മീശയുടെ ആവശ്യമുണ്ടോ ശരിക്കും?
സാറേ, മീശ വലിയ മീശ വെച്ച അഞ്ച് രൂപയാണ് അന്നത്തെ കാലത്ത്. ഇന്ന് അമ്പത് രൂപ അലവൻസ് കിട്ടി കിട്ടുന്നുണ്ട്. വലിയ മീശ സ്റ്റൈലായിട്ട് വെക്കണം.
ആ
അത് മെയിൻ്റനൻസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആ
പക്ഷെ ഞാൻ കുറേശ്ശെ മെയിൻ്റനൻസ് ചെയ്യുകയാണ്.
ആ
അങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ നിർബന്ധമായിരുന്നു പഴയ കാലങ്ങളിൽ.
ആ പണ്ട് കാലത്ത് മേശ വെച്ച അലവൻസ് ഉണ്ട്. അപ്പോൾ അലവൻസിന് വേണ്ടി മേശ വയ്ക്കുന്നു.
ഓക്കെ.
എൻ്റെ കൂടെ ഒരു ബിഹാരി സർവീസ് ചെയ്തിരുന്നു, സുധാമ മിശ്ര എന്നാ പേര്. അവൻ്റെ മീശ കണ്ടിട്ടാണ് ഞാൻ മീശ വയ്ക്കാൻ തുടങ്ങിയത്.
അത് എങ്ങനെയാണ് ഈ മിലിറ്ററിയിലേക്ക് ആകർഷണമായത്?
മിലിറ്ററിയിൽ നിന്ന് ആകർഷണം നോക്കിയാൽ സാറിന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ സി സിയിലുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ കൊടകര സ്കൂളിൻ്റെ ലീഡറായിരുന്നു, സ്കൂൾ ലീഡർ ഉണ്ടായിരുന്നു, എൻ സി സിയുടെ ട്രൂപ്പ് ലീഡർ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ അറുപത്തഞ്ചിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ടി വി എൻ മാരാർന്ന് പറഞ്ഞൊരു മേ മേജറായിരുന്നു നമ്മുടെ എൻ സി സിയുടെ ട്രൂപ്പ് കമാൻഡർ. അദ്ദേഹം എമർജൻസി കോഴ്സ് സംഘടിച്ചു. സ്കൂളിലെ പത്ത് പത്ത് കുട്ടികളെ ഇവിടെ ഇരിഞ്ഞാലക്കുടയാണ് അതുണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പം അന്ന് ഇൻഫണ്ടിലെ ഇൻസ്ട്രക്ടർമാർ ഞങ്ങളെ ഫയറിങ് ക്രൈസ്റ്റ് കോളേജ് ഗ്രൗണ്ടിൽ ഫയർ ചെയ്യാനൊരു സമയം കിട്ടി.
അതെ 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 അതെ.
അങ്ങനെ അതിങ്ങനെ ശരീരത്തിലെ ഡ്രില്ലും ബൈനറ്റ് ചാർജ് വരെ ഉണ്ടായപ്പോൾ ഞങ്ങളുടെ ശരീരം അങ്ങോട്ട് ത്രില്ലായി. പട്ടാളത്തിൽ ചേർന്നിട്ട് വേണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ പട്ടാളത്തിൽ ചേരാൻ അങ്ങനെ ചെന്നതാണ്, ഒരു തരിപ്പ് തന്നെ.
അങ്ങനെയാണ് ഒരു കോരിത്തെരിപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ശരിക്കും.
അങ്ങനെ പട്ടാളത്തിൽ ഞാൻ അറുപത്തേഴിൽ പട്ടാളത്തിൽ ചേർന്നു. ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞ് വന്നു. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ജീവചരിത്രം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ നമ്മളിപ്പോൾ ഇവിടെ ഞങ്ങളൊക്കെ സുഖമായിട്ട് ഉറങ്ങുമ്പോൾ ഞങ്ങളെ കാവൽ കാക്കുന്ന പട്ടാളക്കാരെ ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ട ഒരു സമയം തന്നെയാണിത്. പലപ്പോഴും ഒന്നും അറിയാണ്ട് പോകും ജീവിതത്തിൽ അല്ലേ? ഈ ജീവിതമാണോ താങ്കളെ ഇങ്ങനെ അനുഭവങ്ങളിൽ കൂടിയാണോ?
സാറേ, എൻ്റെ ജീവിതം പറയുകയാണെങ്കിൽ അപാര ജീവിതത്തിൻ്റെ ഉടമയാണ്. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ ഇത് കേൾക്കണം എന്നാണ് എൻ്റെ പറയുക. ഞാൻ ട്രാഫിക് ഞാൻ പത്തിരുന്നൂറ്റമ്പത് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ മിലിറ്ററി ജീവിതം അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇന്ന്
നമ്മൾ മിലിറ്ററി ജീവിതത്തിന്
മിലിറ്ററി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞെങ്കിൽ പട്ടാളക്കാർ പെരിച്ചാഴികൾക്ക് തുല്യമാണ്.
ആ എന്താണ് അങ്ങനെ പറഞ്ഞത്?
ഇത് പറയുമ്പോൾ എൻ്റെ സാറേ, അത് ബോർഡറിൽ കുഴിയിലല്ലേ, കുഴി കുത്താൻ പാമ്പിനെ ആളെ ഉണ്ടാക്കാറില്ല, പട്ടാളക്കാർക്ക് കുഴി കുത്താൻ അറിയുള്ളൂ.
ആ
ഏത് ഉദ്യോഗസ്ഥനായാലും ആ ജനറൽ വരെ അദ്ദേഹം കുഴി കുത്തി ജീ ബങ്കറിനകത്താണ് താമസിക്കുക. ഞാൻ അതിനെപ്പറ്റി പട്ടാളക്കാരെ പറ്റി ഒരു പാട്ട് എഴുതിയിട്ട് വേണമെങ്കിൽ സാറിന് രണ്ടുപേരും പാടിത്തരാം, കേട്ടോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ പാടാം പാടാം.
ആദ്യമായിട്ട് ഞാൻ പട്ടാളക്കാരെ സൈനിക ബോർഡിലെ ഒരു യോഗത്തിന് വേണ്ടി എന്നോടൊരു പാട്ട് എഴുതാൻ പറഞ്ഞിട്ട് ഞാൻ പാട്ട് എഴുതുകയാണ് ചെയ്തത്. തോക്കും തിരയും കൈകളിലേന്തി കാശ്മീർ മലതൻ മുകളിൽ കയറി അതിർത്തികൾ കാക്കും സൈനികരല്ലോ ഭാരതത്തിൻ്റെ ധീരജവാന്മാർ. തോക്കും തിരയും കൈകളിലേന്തി കാശ്മീർ മലതൻ മുകളിൽ കയറി അതിർത്തികൾ കാക്കും സൈനികരല്ലോ ഭാരതത്തിൻ്റെ ധീരജവാന്മാർ. നാടും വീടും ഞങ്ങൾക്കില്ല, അച്ഛൻ അമ്മ ഭാര്യ മക്കൾ എല്ലാം എല്ലാം ത്യാജിച്ചിട്ടല്ലേ ഭാരത ജനതയെ കാത്തുരക്ഷിച്ചത്.
ക്കാൻ മഞ്ഞായാലും മഴയായാലും ചൂടായാലും വെയിലായാലും അതിർത്തികൾ കാക്കും ജവാന്റെ ജീവിതം അതിർത്തികളിലെ ബങ്കറിൽ മാത്രം. തോക്കും തീരയും കൈകളിലേന്തി കാശ്മീർ മലതൻ മുകളിൽ കയറി അതിർത്തികൾ താക്കും സൈനികരല്ലോ ഭാരതത്തിൻ്റെ ധീരജവാന്മാർ.
എത്ര വർഷം മിലിറ്ററി സർവീസിലുണ്ടായിരുന്നു?
സാറേ, ഞാൻ ഇരുപത് കൊല്ലം ആർമിയിലായിരുന്നു.
ആർമിയിലായിരുന്നു.
അത് കഴിഞ്ഞ് ഞാൻ എൺപത്തിയേഴിൽ അറുപത്തേഴിൽ ചേർന്ന് എട്ട് അഞ്ച് നാൽപ്പത്തേഴ് അറുപത്തേഴിൽ ചേർന്ന് ഇരുപത് കൊല്ലം കഴിഞ്ഞ് ഞാൻ കൽക്കത്ത എന്നാണ് ഞാൻ പെൻഷൻ വന്നത്. എൺ ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ എൺപത്തേഴിൽ ഞാൻ വന്നു.
എൺപത്തിയേഴിലാണ്.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇരുപതിനായിരം രൂപയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. കഥ പറഞ്ഞാൽ ഭയങ്കര കഥയാണ്. അതൊരു ബാങ്ക് മാനേജർ ചെന്ന് പറഞ്ഞു, സാറേ ഞാൻ പട്ടാളത്തിലായിരുന്നു, ഇത് കിട്ടാൻ എന്തെങ്കിലും പലിശ കിട്ടിയെങ്കിൽ ജീവിക്കാമല്ലോ, അന്ന് മുന്നൂറ് നാനൂറ് രൂപ പെൻഷൻ കിട്ടണുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താൻ ഒരു ഓട്ടോറിക്ഷ മേടിച്ചോളാൻ പറഞ്ഞു.
അങ്ങോട്ട് പറഞ്ഞു. ആ
അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ ഇരുപതിനായിരം പതിനാറായിരത്തി ഒരുന്നൂറ് കൊടുത്തൊരു ഓട്ടോ മേടിച്ചില്ല, ആമ്പി രണ്ട് രൂപ മിനിമം ചാർജ് തൊണ്ണൂറിലൊക്കെ.
ആ ആ രണ്ട് രൂപയാണെന്ന് മിനിമം ചാർജ്.
ആ അന്ന് ഞാൻ ഈ വണ്ടി ഓടിക്കാൻ എനിക്കറിയില്ല, വലിയ വണ്ടിയൊക്കെ ഞാൻ ഓടിക്കും, ചെറു വണ്ടി ഓടിക്കാൻ അറിയില്ല.
ആ
അപ്പം ഞാൻ ഇരുപത് രൂപയ്ക്ക് ഒരുത്തനെ ഓടിച്ച് വൈകുന്നേരം വരും രണ്ട് രൂപ മൂന്ന് രൂപ അഞ്ച് രൂപ കൊണ്ടു തരിക. അങ്ങനെ ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറച്ച് ഓട്ടോ ഓടിക്കാൻ പഠിച്ചു. അപ്പോൾ കലാഭവൻ മണി നൂറാം നമ്പർ വണ്ടി കൊണ്ട് അവിടെ വന്നപ്പോൾ നല്ലൊരു കൂട്ടുകാരനെ കിട്ടി. അപ്പോൾ ഇദ്ദേഹം കലാഭവൻ മണി ചാലക്കുടിയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ഇരിക്കല്ലേ.
ആര്? കലാഭവൻ മണി. അപ്പോൾ ചാലക്കുടിയിലായിരുന്നോ താങ്കളുടെ സ്റ്റാൻഡിൽ?
ആ ഞാൻ ചാലക്കുടിയിൽ കൊടകര കൊടകര ഇപ്പോൾ താമസിക്കുന്നത് ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് അടുത്തായിരുന്നു, മേച്ചറ എന്ന് പറയും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ ഈ ഓട്ടോറിക്ഷ ഇപ്പോൾ കലാമണി പാരടി ഗാനങ്ങൾ പാടുമ്പോൾ ഞാൻ ഈ ചിന്തുപാട്ടും പാടും. ചിന്തുപാട്ട് ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചൊരു പാട്ടുണ്ട് ചിന്തു.
രണ്ട് പാട്ടുകൾ രണ്ട് നക്ഷത്രങ്ങൾ കൂട്ടിമുട്ടി.
ആ അപ്പോൾ അവൻ അവന് ഞാൻ ചിന്തു പഠിക്കും, അവൻ നാടൻപാട്ട് എന്നെ പഠിപ്പിക്കും. അങ്ങനെ ആ അല്ല ഞങ്ങൾ ഒരേ ഓട്ടോറിക്ഷ പേട്ടയിൽ വെറുതെ ഒരു മിക്ക വെറുതെ ഞാനും ആ അങ്ങനെ എൻ്റെ വണ്ടി ഓടിക്കാൻ ഓട്ടം പോകുമ്പോൾ ഞാൻ അടുത്ത വണ്ടിയിൽ കയറി കുത്തിരിക്കും.
ആ അത്ര അടുത്ത ബന്ധമായിരുന്നോ കലാഭവൻ മണിയായിട്ട്? നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു. ആ അപ്പോൾ ശരിക്കും ഓട്ടോപ്പേട്ട ഒരു പാട്ടിൻ്റെ ഒരു മേളായിരുന്നു.
ആ പാട്ടിനെ വേണ്ടി ഞാൻ എല്ലാ പാട്ടും ചാലക്കുടി എന്നെ എല്ലാവർക്കും ചിന്നമൃഗം, എൻ്റെ വണ്ടിയുടെ പേര് ചിന്നമൃഗം, ചാലക്കുടിക്കാർക്ക് എല്ലാം അറിയാം.
അച്ഛന്
എൻ്റെ ഈ ശബ്ദം ചാലക്കുടിക്കാർ കേൾക്കണ ചാലക്കുടിക്കാർക്കൊക്കെ അറിയാതെ.
ചിന്നമുരുകനാണ്.
ആ അങ്ങനെയാണ് കലാമണി നല്ല.
അപ്പം അല്ല, അപ്പം അപ്പം നമുക്ക് ചാലക്കുടി മുമ്പിലത്തെ കലാഭവൻ മണിയെ കുറിച്ചിട്ടുള്ള ഒരു പാട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ സുപരിചിതമാണോ ശരിക്കും?
പിന്നെന്താ സാറ് സാറിനോ ഞാൻ അസലായിട്ട് പാടാം, അതിനെന്താ കുഴപ്പം.
അപ്പം നാല് വരി അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഓർമ്മയ്ക്കായിട്ട് പാടാം അല്ലേ?
ഓടപ്പഴം പോലൊരു പെണ്ണെന്ന് പറഞ്ഞിട്ട് പെണ്ണിനെ, ഈ ഓടപ്പഴം പോലൊരു പെണ്ണെന്ന് പറയുമ്പോൾ അത് അതൊരു ആകർഷണ ശക്തി. അവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു, അങ്ങനെ ആ അതിനെ പെണ്ണിനെ ഇയാൾ പാടിയത്.
അതല്ലേ, സത്യസന്ധമായിട്ട് പാടിയിട്ടുള്ളതാണ്.
ആ അത് തന്നെ തന്നെ.
ഓക്കെ.
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ ആലഞ്ഞോനാണ്ടേ, ഇന്നെൻ്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരാൻ്റെ ആത്മാർത്ഥമായി നിന്നെ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടിയേ. ഒട്ടുന്ന വണ്ടിയിലോ ഒട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ള തായേരുന്നു. മുതിരയ്ക്കോ മധുരല്ല, കുതിരയ്ക്കോ കൊമ്പില്ല, പച്ചളി പാമ്പിനെ പത്തിയില്ല. പെണ്ണോരും വെട്ടാലോ പെരുമ്പാമ്പും വഴിമാറും, കണ്ടാലറിയാത്തോൻ കൊണ്ടറിയും. ഉപ്പ് മുളയ്ക്കില്ല പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. ഹയേ ഒടപ്പഴം പോലൊരു ഒടപ്പഴം പോലൊരു വെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ ആലഞ്ഞോനാണ്ടേ.
മനോഹരമായിട്ട് മണിയുടെ പാട്ടുകൾ പാടുന്നുണ്ട്. അത്രയും അടുത്ത ബന്ധാന്ന് തിരിച്ചറിയാം ഇപ്പോൾ തന്നെ. ഇപ്പം എത്ര വയസ്സായി കാണും?
എൻ്റെ സാർ എനിക്ക് എഴുപത്തെട്ട് ആയി, എഴുപത്തെട്ടായി.
അതാണ് ഞാൻ അത്ഭുതത്തോടുകൂടിയിട്ടാണ് നോക്കുന്നത്. കാരണം വളരെ ചെറുപ്പമായിട്ടിരിക്കുന്നു എന്നും. അതിൻ്റെ രഹസ്യം എന്താണ്?
രാകേഷ് എന്ന് പറഞ്ഞ സാറേ ഞാൻ കാലത്തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളത് പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ആ അതെ.
നേരം വിളിച്ചാകുമ്പോൾ എനിക്കും വളപ്പ് വിടുപ്പാക്കും പുല്ല്.
ആ
എൻ്റെ വളപ്പിൽ പത്ത് സെൻറ്റ് സ്ഥലം ഒരു കുഞ്ഞ് വരെയുള്ളൂ. അഞ്ച് സെല്ല് വരും, അഞ്ച് വളപ്പ്. എല്ലാതരം പച്ചക്കറികളും ഞാൻ നട്ട് നട്ടു വയ്ക്കും. ഇതിപ്പോഴും നിങ്ങൾ സാറ് എൻ്റെ വീട്ടിൽ പോയി ഒരു നാലഞ്ച് കൊല്ലം റോബസ്റ്റ് വാട ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും.
അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ അവിടുന്ന് പറമ്പിൽ നിന്ന് കിട്ടും.
അതൊക്കെ ഞാൻ ഉണ്ടാക്കും ഉണ്ടാക്കും. ഇപ്പോൾ വഴുതനങ്ങ കായായി തുടങ്ങി. മുപ്പത് രൂപ പത്ത് രൂപ പയറുമണി വെച്ച് കൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ എങ്ങനെയായാലും മൂന്ന് കിലോ നാല് കിലോ പയർ കിട്ടും.
അതെ. ആ വീട്ടിലുള്ളവരൊക്കെ ഭക്ഷണം
അത് ഈ വലിയ നീളമുള്ള പയർ കിട്ടും. ഞാൻ വീട്ടിലെൻ്റെ ഭാര്യയും ഞാനും മാത്രമുള്ളൂ. ഭാര്യ കഞ്ഞി വയ്ക്കും, അടുക്കളയിൽ കഞ്ഞി വയ്ക്കും. പിന്നെ ഈ പച്ചക്കറിയിലൊക്കെ മരുന്നും കിരുന്നൊക്കെ അവളും തളിക്കും, ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൂട്ടി തളിക്കും. അത് ചിലപ്പോൾ കേടുവന്നു പോകും, ചിലപ്പോൾ നന്നാവും. അങ്ങനെയൊക്കെയാണ്.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു സന്ദേശമാണ് നമ്മുടെ പാട്ടുകളെ കൂടെ കൊടുക്കുന്നത്.
ഞാൻ ഇന്ന് വരെ സന്ദേശം കൊടുത്തിട്ടുള്ളൂ കൊച്ചു കുട്ടികൾക്ക് എല്ലാവർക്കും.
ആ ആ മിക്കവാറും അപ്പോൾ കൊടകരയിലെല്ലാവർക്കും താങ്കളെ അറിയാം.
എല്ലാവർക്കും എന്നെ പന്തല്ലുകാരൻ ടോണിയാണ് അവിടെ ഏറ്റവും കോടീശ്വരന്മാർ പന്തല്ലുകാരന്മാരാണ്. കെ ആറിനോട് ചോദിച്ചാലും എന്നെ, കെ ആർ ദിനേശൻ ചേട്ടനോട് ചോദിച്ചാലും പറയും, ടോണിയേട്ടൻ പറയും, പോളിയേട്ടനോട് ചോദിച്ചാലും പറയും, ജെയിംസ് ചേട്ടനോട് ചോദിച്ചാലും എല്ലാവരും എന്നെ അറിയാം.
അറിയാം. ഇപ്പോൾ നാരായണൻ ആർമി നാരായണൻ എന്ന് ചോദിച്ചാൽ അറിയാലോ,
കൊടകര നാരായണ ആ മീശ എന്നെ മീശാന്ന് വിളിക്കണം. ഓട്ടോറിക്ഷക്കാർ കംപ്ലീറ്റ് അറിയാം എന്നെ എന്നെ അറിയാം.
അങ്ങനെ അറിയാം. അപ്പോൾ നമ്മൾ അങ്ങനെ സന്ദേശപരമായിട്ട് എഴുതിയിട്ടുള്ള ഏതെങ്കിലും പാട്ട് ഏതാണ്? ഈ ട്രാഫിക്കിനെ കുറിച്ചിട്ടൊക്കെ താങ്കൾ എഴുതിയിട്ടുണ്ടല്ലോ.
ഞാൻ സാറേ കള്ളുടിമാരെ പറ്റിയൊരു പാട്ട് പാടിയാ സാറിന് ഇഷ്ടാവുമോ?
അന്ന് ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അത് പാടിക്കോളൂ.
കള്ളുടി ആ പാട്ട് ശരിക്കും പറഞ്ഞ സാർ ഇന്നാളെ ഒരു പാട്ട് പാടിയിട്ട് മുപ്പത്തി മൂവായിരം ആൾക്കാർ ലൈക്കും എന്ന് പറഞ്ഞൊരു പാട്ടാണ് ഞാൻ പാടുന്നത്.
അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ?
യൂട്യൂബ് ചാനൽ ഞാൻ ഇടാറുണ്ട്, പിന്നെ ഈ ഫേസ്ബുക്കിലൊക്കെ ഇടും, ഞാൻ ഇടാറൊക്കെ.
അല്ല. ആ ഓക്കെ. ആ അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ?
ഇപ്പോൾ അതിനെന്താ കുഴപ്പം സാറേ?
Okay okay.
ഞാനവിടെ ഈ പാട്ട് ഞാൻ എഴുതിയത് കൊടകര പള്ളിയിലെ വികാരി അച്ഛൻ്റെ മദ്യവിരുദ്ധ സമിതി ഉണ്ടാക്കി.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു മെമ്പറോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പാട്ട് മദ്യത്തിനെ പറ്റി എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ജോസ് എന്ന് പറഞ്ഞ കോച്ച കോച്ചക്കാടൻ ജോസ് എന്നോട് പറഞ്ഞു, നാരായണ ഒരു പാട്ട് എഴുതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഈ പാട്ട് പാടിയിട്ട് ആദ്യമായിട്ട് ഞാൻ അവതരിപ്പിച്ചത് ഇന്നസെൻറ്റ് സിനിമ നടൻ്റെ ദേ സ്വർഗീയനായ ഇന്നസെൻറ്റ് നല്ലൊരു മനുഷ്യനായിരുന്നു.
ഉം.
അന്ന് എം പി ആയിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ കുട്ടി പോലീസിൻ്റെ ഉദ്ഘാടനം കൊടകര ഗേൾസ് സ്കൂളിൽ വരികയുണ്ടായി.
ആ. ആ. ആ ആ ആ.
അപ്പോൾ അവിടെ പോലീസുകാർ കണ്ടമാനുണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാനും കുറേ നാൾ പോലീസിലൊക്കെ ഉണ്ടാവും, ഞാൻ ഒരു പാട്ട് എഴുതിയിട്ടുണ്ടാവും അവതരിപ്പിക്കാൻ പറ്റുമെന്ന്.
അതെ അതെ.
താൻ അവതരിപ്പിക്കടോ, പത്മനാഭൻ സാറാന്ന് അന്ന് ഉണ്ടായ പത്മനാഭൻ സാറ് ഞാനായിട്ട് രാവിലെ വൈകുന്നേരം നടക്കാനൊക്കെ പോകും എന്ന്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ആ പാട്ട് ഞാൻ ഓടപ്പഴം രാഗത്തിലാണ് പാടിയത്.
ആ ആ.
ഞാൻ എഴുതുന്ന പാട്ട് ഏത് രാഗത്തിലും പാടാം, അതാണ് അതിന് പ്രത്യേക ശൈലി.
അതെ അല്ലേ?
ഇത് ഞാൻ പാടാം, സാറിനൊരു പാട്ട് പാടിത്തരാം.
ഓക്കെ.
ബാറിൻ്റെ നിലയൊക്കെ ബാറിൻ്റെ നിലയൊക്കെ മേൽപോട്ടുയരുമ്പോൾ കൊടിയൻ്റെ ഗ്രഹനില കേൾപ്പോട്ടാണ്ടേ, കുടിക്കുമ്പോ കുടിക്കുമ്പോ പോരാന്ന് തോന്നും, കുടിച്ചു കഴിഞ്ഞാലവൻ ഭ്രാന്തനാകും. നിത്യവും മദ്യം കഴിക്കുന്ന കുടിയൻ്റെ കണ്ണിനെ മൂടൽ തുടങ്ങിടുന്നു, കാഴ്ചകൾ കുറയുന്നു, കാലുകൾ കുഴയുന്നു, നടക്കാനും കഴിയില്ല മെല്ലെ മെല്ലെ. ബാറിൻ്റെ നിലയൊക്കെ മേൽപോട്ടുയരുമ്പോൾ കുടിയൻ്റെ ഗ്രഹനില കീഴ്പോട്ടാണ്ടേ. നിത്യവും മദ്യം കഴിക്കുന്ന കുടിയൻ്റെ വൃക്ക നശിക്കുന്നു ആദ്യഘട്ടം. നിത്യവും മദ്യം കഴിക്കുന്ന കുടിയൻ്റെ കരളിനെ ബാധിക്കും മഞ്ഞപ്പിത്തം, കരളിനു പിത്തം പിടിച്ചു കഴിഞ്ഞാലോ അമൃതയിൽ ചെന്നാലും രക്ഷയില്ല. നിത്യവും മദ്യം കഴിക്കുന്ന കുടിയനെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടേ വേണ്ട. മദ്യം കഴിച്ചങ്ങ് വീട്ടിൽ വന്നിട്ട് വീടിന് അഗ്നി കൊളുത്തിയിടുന്നു ചിലർ. അമ്മമാരായാലും സോദരിമാരായാലും ഏതെന്ന് കൂടിയനാറിഞ്ഞുകൂടാ.
മദ്യം കഴിക്കുവാൻ ബാറുകളിൽ ചെന്നാൽ മന്ത്രിമാരെ പോലെ സ്വീകരിക്കും. മടിച്ചങ്ങ് പൂസായി വാള് വെച്ചാലോ പിന്നെ തൂക്കിയെടുത്തങ്ങ് റോട്ടിലിടും. റോഡിൽ കിടക്കുന്ന കുടിയൻ്റെ അരികിലെ പാമ്പുകൾ വന്ന് പതിയിരിക്കും. വീണുകിടക്കുന്ന കുടിയൻ്റെ വായിലെ നായയും കാക്കയും കൊത്തിക്കേറും. മദ്യം കഴിച്ചിട്ട് വാഹനമോടിച്ചാൽ പിഴ എത്രയെന്നങ്ങ് ഓർമ്മ വേണം. ഹെൽമറ്റ് കൂടാതെ വാഹനമോടിച്ചാൽ പിഴ എത്രയെന്നങ്ങ് ഓർമ്മ വേണം. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് വീണുകിടക്കുന്നവൻ റോഡരികിൽ മദ്യം കഴിക്കുന്നോനും പുകവലിക്കുന്നോനും കിട്ടുന്ന നിധിയാണ് കാർസിനോമ. ആ മാറിൻ്റെ നിലയൊക്കെ മേൽപോട്ടുയരുമ്പോൾ കുടിയൻ്റെ ഗ്രഹനില കീഴ്പോട്ട്.
Hello Radio ninety point eight.